ആ മദീനയിലാണ് നമ്മളുള്ളത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സാന്നിധ്യം കൊണ്ട് ഏറെ സന്തോഷം കൊണ്ട മദീന, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ നടക്കാനും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചലനങ്ങൾക്കൊപ്പം ഇങ്ങനെ ചലിക്കാനും പറയുന്നത് കേട്ടിങ്ങനെ ഇരിക്കാനും കാത്തിരുന്ന സന്തോഷത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെ തിരതല്ലിയ സഹാബത്തോരുടെ മദീന. ആ മദീന പക്ഷേ ഇന്ന് കരയുകയാണ്. ആ മദീനയിൽ കുറേ ആളുകൾ അങ്ങനെ വെറുതെ നിൽക്കുന്നുണ്ട്. ആ മദീനത്ത് കുറേ ആളുകൾ ഇങ്ങനെ കണ്ണിലിങ്ങനെ നോക്കി തുറിച്ചു നോക്കുന്നുണ്ട്. അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ അങ്ങനെ ഇറ്റ് വീഴുന്നുണ്ട്. ആ മദീനത്ത് കുറേ ആളുകൾ എന്തു ചെയ്യണമെന്നറിയാതെ അങ്ങനെ നിസ്സംഗതാഭാവത്തോടു കൂടി അല്ലെങ്കിൽ വല്ലാത്തൊരു അമ്പരപ്പോടു കൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഏറെ സ്നേഹത്തോടു കൂടി അതിലേറെ സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്ന കഥയുടെ പേര് വേർപാടിൻ്റെ നൊമ്പരങ്ങൾ.
ബിസ്മിയും ഹസനാത്തിനാലെ തുടങ്ങിയിടുന്നേ, വിണ്ടിടുന്നു ത്വാഹ നബിയിൽ സലാമും പിന്നെ, കൽവ് നീറും സംഭവ കഥ പറഞ്ഞിടുന്നേ, കഥനമേറിടുന്ന താളുകൾ മറിച്ചിടുന്നേ.
പ്രിയപ്പെട്ടവരെ, തിരുനബിയുടെ അപദാനങ്ങളാൽ സമ്പന്നമാക്കപ്പെട്ട ഈ അന്തരീക്ഷത്തിൻ്റെ ഹൃദയാന്തരങ്ങൾ കുളിരുകോരുന്ന സമയത്ത് നിങ്ങളൊക്കെയും തന്നെ ഏറെ സന്തോഷത്തോടു കൂടി അതിലേറെ ആനന്ദത്തോടു കൂടി ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന സമയത്ത് പക്ഷെ ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഒരു സങ്കട കാഴ്ച കാണിക്കാനാണ്. വരി, പോവാ. കാടും മേടും കടലും കടന്ന് കാലാന്തരങ്ങൾക്ക് പിന്നിലേക്ക് പോവാം. 1400 വർഷങ്ങൾക്കപ്പുറത്തെ യസ്രിബിന്റെ ഒരു തിങ്കൾ പ്രഭാതം. ആകെ ഒരു മൂകത അനുഭവപ്പെടുന്നുണ്ടോ? ഇന്നലെ വരെ ആഹ്ലാദം മലതല്ലിയ മദീനയുടെ മണ്ണ് വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ടോ? ഒന്ന് കാത് കൂർപ്പിച്ച് കേൾക്ക്. മദീന കരയുന്നുണ്ടോ? ഇല്ലേ? നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നില്ലേ? എന്തിനാണ് മദീനയിലെ ആളുകൾ ഇങ്ങനെ വല്ലാതെ സങ്കടപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ മാത്രം എന്താണ് അവിടെ സംഭവിച്ചത്? മദീനയിൽ സ്വഹാബത്തോരെങ്ങനെ കരയാൻ മാത്രം അവിടെ എന്താണ് ഉണ്ടായത്?
ഹൃദയം തകർന്നിടുന്നേ, കൽബ് തളർന്നിടുന്നേ, വാർത്ത കേട്ടെന്ന ത്വയ്ബ ആകെ തരിച്ചിടുന്നേ.
അതെ, ലോകത്തിന്റെ വെളിച്ചമായിരുന്ന, അനാഥകളുടെ അത്താണിയായിരുന്ന, അവശരുടെ അഭയകേന്ദ്രമായിരുന്ന, തങ്ങളുടെ എല്ലാമെല്ലാമായിരുന്ന നബി തങ്ങളുടെ ഭൗതികദേഹം മറഞ്ഞിരിക്കുന്നു. ഇന്നാലില്ലാഹി. ഈ വാർത്ത കേട്ടാൽ എങ്ങനെ മദീന കരയാതിരിക്കും? ലോകചരിത്രകാരന്മാർ ജാഹിലിയ കാലമെന്ന് വിശേഷിപ്പിച്ച 6-ാം നൂറ്റാണ്ടിൽ പിറന്നു വീണത് പെൺകുട്ടിയാണെങ്കിൽ ജീവനോടെ കുഴിച്ചു മൂടുന്ന കാലത്ത് മദ്യവും മദിരാശിയും ബഹുദൈവങ്ങളും ബിംബാരാധനയും കൊണ്ട് ഇരുളുമൂടിയ ഒരു സമൂഹത്തെ സമാധാനത്തിന്റെ വെള്ളി വെളിച്ചം കാണിച്ച് സ്വർഗീയാരാമത്തിലേക്ക് വഴി നടത്തിയ നബിതങ്ങൾ വഫാത്തായിരിക്കുന്നു. തങ്ങളില്ലാത്ത ലോകത്ത് ഞങ്ങളുമില്ലെന്ന് പറഞ്ഞു സഹാബത്തൊരുക്കിയും തേങ്ങുകയാണ്. എന്റെ റസൂൽ മരണപ്പെട്ടു എന്ന് പറയുന്നതിന്റെ തല ഞാൻ കൊയ്തെടുക്കും. ഏയ്, അതാരാ? അയാൾ എന്തായി പറയുന്നത്? ആളുകൾ കൂടി നിൽക്കുന്നത് എന്തിനാ?
ഊരിയ വാളാലും തങ്ങള് ഉയർക്കുന്നില്ല എന്റെ തിങ്കള്, നബി തങ്ങൾ വഫാത്തായിട്ടില്ല, സ്വർഗം തേടി പറന്നില്ല.
അത് മറ്റാരുമായിരുന്നു, കിസർ കൈസർ വിറപ്പിച്ച സത്യാസത്യ വിവേചകരെന്ന് മുത്തുനബി വിശേഷിപ്പിച്ച നീതിയുടെ പര്യായമായ ഉമർ തങ്ങളായിരുന്നു. ഉമർ തങ്ങള് പടവാളുമൂരി അങ്ങനെ പായാണ്. എന്റെ റസൂല് മരിച്ചു എന്ന് പറയുന്നവന്റെ തല ഞാൻ കൊയ്യും. എന്റെ റസൂല് മരിക്കേ, എന്റെ റസൂല് മരിക്കേ, എങ്ങനെ സംഭവിക്കും? അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ നിലവിളികൾക്കിടയിലേക്ക് ഒരു മനുഷ്യൻ അങ്ങനെ നടന്നു വരികയാണ്.
ആ നേരം സിദ്ദീഖോരെ കടന്ന് വന്നേ, സ്വാന്തനി പീച്ചവർ ഉമർ തങ്ങളെ, ആറ്റൽ നബിയോരെ മടങ്ങിയന്നേ, എന്നാലും ഉമർ തങ്ങൾ തുടർന്നിടുന്നേ. നേരം സിദ്ദീഖോരെ എഴുന്നേൽക്കുന്നേ, നല്ല ഗഹമാലെ പ്രസംഗിക്കുന്നേ, ആയ തോതി വാഫ സുഹൂത്താക്കുന്നേ. കേട്ട് ഉമർ തങ്ങൾ തളർന്ന് വീണ്.
അത് സിദ്ദീഖ് തങ്ങളായിരുന്നു. ഒന്നാം ഖലീഫയും സത്യനബിയുടെ സന്തത സഹചാരിയുമായിരുന്ന അബൂബക്കർ സിദ്ദീഖ്. അദ്ദേഹം ഉമർ തങ്ങളെ ആശ്വസിപ്പിച്ചു. ഉമറെ, ഉമറെ, നബി തങ്ങൾ മരിച്ചിട്ടുണ്ട്. ഉമറെ, നബി തങ്ങൾ മരിച്ചു എന്ന് സത്യമാണ്, നീ വിശ്വസിക്കണം. ഇല്ല, എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. എൻ്റെ നബി തങ്ങൾ മരിച്ചു എന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ലെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞ് ഉമർ അങ്ങനെ കരയാണ്. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു ആയത്തോതിക്കൊണ്ട് ആ വഫാത്തിനെ സ്ഥിരപ്പെടുത്തി. അതിങ്ങനെയായിരുന്നു: മുഹമ്മദ് നബി തങ്ങൾ പ്രവാചകൻ മാത്രമാകുന്നു. അദ്ദേഹത്തിന് മുമ്പ് പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹം വധിക്കപ്പെടുകയോ വഫാത്താക്കുകയോ ചെയ്താൽ നിങ്ങൾ പിന്മാറുകയോ. ഈ ആയത്ത് കേട്ടയുടൻ കാര്യങ്ങൾ മനസ്സിലായി ഉമർ സഹിക്കവയ്യാതെ നിലം വഹിച്ചു. മദീന വീണ്ടും അങ്ങനെ ശാന്തതയിലേക്ക് കിടക്കുകയാണ്. മദീനയുടെ കോലും കൂടെ ലോകവും ഏങ്ങിയേങ്ങി കരയുന്നുണ്ട്. ഇല്ല, ഇല്ല, അള്ളാഹിന്റെ റസൂലില്ലാത്ത മണ്ണിൽ ഞാനില്ല. ഈ മണ്ണിൽ എനിക്ക് ജീവിക്കണ്ട. അള്ളാഹിന്റെ റസൂലില്ലാത്ത മണ്ണിൽ ഞാൻ എങ്ങനെ ജീവിക്കും? അറേബ്യയുടെ മണൽത്തരികൾ വീണ്ടും നിശബ്ദതയെ കീറിമുറിച്ച് ഉച്ചത്തിൽ കരയുകയാണ്. റസൂലില്ലാത്ത മണ്ണിൽ ഇനി ഞാനുമില്ലെന്ന് പറഞ്ഞ് എങ്ങോട്ടെന്നില്ലാതെ പരക്കം പായുന്നത് ആരറിയോ? ബിലാൽ. ബിലാൽ ആരാ? ബിലാൽ. ബിലാലിന്റെ ചരിത്രത്തിലെ ഉമയ്യത്തിന്റെ പീഡനം, മരുഭൂമിയുടെ അകത്തളങ്ങളിലങ്ങനെ ഒട്ടകങ്ങൾക്ക് കൂടെ താമസിക്കേണ്ടി വന്ന ബാല്യം, എന്തു ചെയ്താലും ക്രൂരമായ പീഡനങ്ങൾ, എന്തു ചെയ്താലും ക്രൂരമായ പീഡനങ്ങളും അതുപോലെ തന്നെയുള്ള വാക്കുകളും കൂരമ്പുകളുള്ള വാക്കുകളും കേട്ട് മനം മടുത്ത ബിലാൽ ഒരിക്കൽ ഇസ്ലാം മതത്തെക്കുറിച്ച് അറിയുകയാണ്. അങ്ങനെ ഇസ്ലാം മതത്തെക്കുറിച്ച് അറിഞ്ഞ് ബിലാൽ അത് ഹൃദയത്തിനുള്ളിൽ അങ്ങനെ ഒളിപ്പിച്ചു വെച്ചു. അങ്ങനെ വെച്ചപ്പോ എല്ലാ രഹസ്യവും ഒരു ദിവസം പരസ്യാവല്ലോ. അങ്ങനെ ബിലാൽ ഇസ്ലാം മതത്തിൽ വിശ്വസിച്ചുവെന്ന് ലോകമറിഞ്ഞു. കൂട്ടത്തിൽ ഉമയ്യത്തും. ഉമയ്യ ബിലാലിനോട് ചോദിച്ചു, ബിലാലെ. ബിലാൽ അനുസരണയോടുകൂടി ചെന്നു. എന്തോ ബിലാലെ, നീ ഇസ്ലാമായി എന്ന് കേൾക്കുന്നുണ്ടല്ലോ, ശരിയാണ്? ബിലാൽ പറഞ്ഞു, സത്യമാണ്, ഞാൻ മുസ്ലിം മതവിശ്വാസത്തിൽ വിശ്വസിച്ചിരിക്കുന്നു. ബിലാലെ, നിനക്കിവിടെ ലാത്തയും ഉസ്സയും അടക്കമുള്ള ഒരുപാട് ദൈവങ്ങളുണ്ട്, അതിനപ്പുറം നീ പോകേണ്ടതില്ല. ബിലാൽ പറഞ്ഞു, പ്രിയപ്പെട്ട യജമാനൻ, നിങ്ങൾ പറയുന്നത് എന്തും കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, പക്ഷേ ഇത് മാത്രം നിങ്ങൾ എന്നോട് പറയരുത്. എൻ്റെ വിശ്വാസവുമായി നിങ്ങൾക്ക് യാതൊരുവിധ പ്രയാസവും ഉണ്ടാവില്ല, അതുകൊണ്ട് ഇത് മാത്രം എന്നെ നിർബന്ധിക്കരുതെന്ന് പറഞ്ഞപ്പോ ക്രൂരനായ ഉമർ മരുഭൂമിയിലെ നടുവിലേക്ക് ബിലാലിനെ കടത്തുകയാണ്. ബിലാലിനെ കടത്തിയിട്ട് കൂട്ടം കൂട്ടമായി ഇങ്ങനെ ആക്രമിക്കാൻ മരുപ്പൊട്ടുകൊള്ളുന്ന മരുഭൂമിയിൽ അങ്ങനെ വസ്ത്രങ്ങളൊക്കെ ഊരി മലർത്തി കിടത്തിയിട്ട് നെഞ്ചിലേക്ക് പാറക്കല്ലുകൾ എടുത്തു വെച്ചിട്ട് ഒന്നുകൂടി കൊടുക്കടാ. കൂട്ടത്തിലുള്ള ആളുകൾ ഇങ്ങനെ പറയാ, ഒന്നുകൂടി കൊടുക്ക്, വീണ്ടും കൊടുക്ക് അല്ലേ? നമ്മുടെ നാട്ടിൽ തല്ലൊക്കെ ഉണ്ടായാൽ സൈഡിൽ നിൽക്കുന്നവർക്ക് ഭയങ്കര ആവേശമായിരിക്കും, കൊറാ പൊളിക്ക്. കാരണം ഓർക്ക് കേസ് ഉണ്ടാവില്ല, കേസ് ടീമിലെല്ലാം ഉണ്ടാവും. അപ്പൊ അങ്ങനെ ആളുകൾ ഇങ്ങനെ പറയുന്ന സമയത്ത് ബിലാൽ ഇങ്ങനെ പറയാ, അഹദ് അഹദ്, എത്ര തല്ലുകളാ, എത്ര തല്ലുകളാ, എത്ര മർദ്ദനങ്ങളാണ്. ആ മർദ്ദനങ്ങളൊക്കെ ഏറ്റുവാങ്ങുമ്പോൾ ബിലാൽ അഹദ് അഹദ്. ആ സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങോട്ട് വരുന്നുണ്ട്. സിദ്ദീഖ് തങ്ങൾ വന്നിട്ട് ചോദിച്ചു, ഇത് രംഗം കണ്ടപ്പോ, ഉമയ്യ, നീ അവനെ വിൽക്കുന്നു, നീ അവനെ വിറ്റോ, ഞാൻ വാങ്ങിക്കോളാം. ഉമയ്യ പറഞ്ഞു, ഞാനൊരു പണം പറയും, ആ പണത്തിന് സാധ്യമെങ്കിൽ നീ വാങ്ങിക്കോ, എത്ര പറഞ്ഞാലും പ്രശ്നമില്ല, അവനെ എനിക്ക് തരണം. അങ്ങനെ സിദ്ദീഖ് തങ്ങൾ വാങ്ങാൻ, സിദ്ദീഖ് തങ്ങൾ വാങ്ങിയിട്ട് ബിലാലിനോട് പറഞ്ഞു, ബിലാലെ, ഇന്ന് നീ എൻ്റെ അടിമയാണ്, ഇന്ന് മുതൽ നീ സ്വതന്ത്രനുമാണ്. അങ്ങനെ സമാധാനത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് കടന്നു വന്ന ബിലാൽ തങ്ങൾ അള്ളാന്റെ റസൂലിനെ കാണാൻ പോകുന്ന ഒരു ചിത്രമുണ്ട്. ബിലാൽ തങ്ങൾ അള്ളാന്റെ റസൂലിനെ അങ്ങനെ കാണാൻ പോകുമ്പോൾ ആദ്യമായിട്ട് കാണാൻ പോവുക, ദൂരെ തന്നെ കേട്ടിട്ടുണ്ട്. ബിലാൽ തങ്ങൾ ഇങ്ങനെ നബി തങ്ങളെ ബേക്കിൽ ഇങ്ങനെ നിന്നിട്ട് ബിലാൽ തങ്ങളുടെ ഉള്ളിൽ വല്ലാത്ത ആശങ്കയുണ്ട്. കാരണം ബിലാൽ തങ്ങൾ പോകുന്നത് എവിടെ നിന്നാ? ഒട്ടകത്തിന്റെ ആ ഒരു അവസ്ഥയിൽ നിന്ന് പോവാണ്, ആ മരുഭൂമിയിൽ നിന്ന് പോവാണ്. മുഷിഞ്ഞ വസ്ത്രമാണ്, ദുർഗന്ധം അങ്ങനെ വമിക്കുകയാണ്. കറകറുത്ത ബിലാലാണ്, മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി മുഖവും ശരീരവും ഒക്കെ ചുളിഞ്ഞു കിടക്കുന്ന ബിലാലാണ്. ബിലാൽ ഇങ്ങനെ മെല്ലെ തങ്ങളെ ബേക്കിൽ നിന്നിട്ട് ഇങ്ങനെ ആശങ്കയോടുകൂടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തങ്ങളിങ്ങനെ ബേക്കോട്ട് നോക്കിയിട്ട് ഒന്ന് പുഞ്ചിരിച്ചു വരാൻ പറഞ്ഞു. അങ്ങനെ വന്ന് നബി തങ്ങളിങ്ങനെ ബിലാലിനെ വിളിച്ചിട്ട് ബിലാലിന്റെ മുഖത്തിങ്ങനെ തലോടി. ഏത് മുഖത്താ? അക്രമങ്ങൾ ഏറ്റുവാങ്ങി ഇങ്ങനെ ചോരങ്ങൾ ഇങ്ങനെ കണ്ണു കിടക്കുന്ന ആ മുഖത്ത് അള്ളാഹുവിന്റെ റസൂലിനെ കൈപ്പലങ്ങനെ ബിലാൽ കരഞ്ഞു. ഏത് ബിലാൽ? നേരത്തെ അക്രമങ്ങൾ അങ്ങനെ ഏറ്റുവാങ്ങിയപ്പോ നെഞ്ചിലേക്ക് പാറക്കല്ലെടുത്തു വെച്ചപ്പോ ഒരു തുള്ളി കണ്ണുനീര് വരാത്ത ബിലാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കരങ്ങൾ അങ്ങനെ കണ്ണിലേക്ക് മുഖത്തേക്ക് അങ്ങനെ വെച്ചപ്പോ കരയാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞു, ബിലാലെ കരയരുത്. എന്തൊരു ബിലാൽ ഇങ്ങനെ നിൽക്കാൻ. ഏത് ബിലാൽ? ജനിച്ച അന്ന് ഒരു പക്ഷെ ഉമ്മ കെട്ടിപ്പിടിച്ചതിന് ശേഷം ഒരു മനുഷ്യൻ ബിലാലിനെ കെട്ടിപ്പിടിക്കുന്നത് നബി തങ്ങളാണ്. ആ ബിലാലാണ് പറയുന്നത്, ഞാൻ പോവാണ്. ആ ബിലാലാണ് പറയുന്നത്, മദീനയിൽ അള്ളാഹുവിൻ്റെ റസൂലില്ലാത്ത മദീനയിൽ ഞാനില്ല. ബിലാലിന്റെ ചരിത്രം വളരെ മനോഹരമായ ചരിത്രം, പഠിക്കേണ്ട ചരിത്രമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ നിർത്തുകയാണ്. സ്വഹാബത്തെല്ലാവരും കൂടി ഇങ്ങനെ പൊട്ടിക്കരയുന്നത്, സ്വഹാബത്തെല്ലാവരും കൂടി ഒരു ലോകത്തെ ആകമാനം ഇങ്ങനെ കരയിച്ച ഒരു ചരിത്രം ഇവിടെ ഞാൻ നിർത്തുന്നു. പ്രിയപ്പെട്ടവരെ, സ്വഹാബത്തെല്ലാവരും മുത്തറസൂലിന്റെ പൊങ്കവളിൽ ഇങ്ങനെ മയ്യത്തായി കിടക്കുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ പൊങ്കവളിൽ മുത്തം കൊടുത്ത് മുത്തം കൊടുത്ത് മുത്തം കൊടുത്ത് മതിയാവോളം മുത്തം കൊടുത്ത് അങ്ങനെ ചുംബനമേകി നിൽക്കുകയാണ്. അബ്ബാസ് തങ്ങളും അലിയാരും ചേർന്ന പാവന ദേഹം കുളിപ്പിക്കുകയാണ്. അബൂ തൽഹ തങ്ങൾ ഖബർ കുഴിച്ചു. തിരുഭൗതിക ദേഹം സങ്കടമടക്കാൻ കഴിയാത്ത വിതുമ്പലോടുകൂടി പരിശുദ്ധ മന്ത്രങ്ങൾ ചൊല്ലി ഇറക്കി വെച്ചു. ഭൗതിക തിരുദേഹവിയോഗം കൽബാന്തരങ്ങളിൽ വലിയ തോതിൽ മുറിവേൽപ്പിച്ചുവെങ്കിലും ആത്മീയ സാന്നിധ്യമുണ്ടല്ലോ എന്നതിൽ സഹാബത്ത് വിശ്വസിച്ചു. പ്രിയപ്പെട്ടവരെ, അനുചരന്മാരുടെ ഹൃദയം പൊട്ടിത്തെറിച്ചത് നബി തങ്ങൾ ഒരിക്കലും മരിക്കുമെന്നറിയാഞ്ഞിട്ടല്ല. പ്രവാചക സ്നേഹത്തിന്റെ അമിതാവേശം കൊണ്ട് അനുരാഗികളുടെ ഹൃദയം നുറങ്ങുന്നത് നിറഞ്ഞ സ്നേഹം കൊണ്ടാണ്, ഇഷ്ടം കൊണ്ടാണ്. ആ സഹാബികളും നമ്മളും കാത്തിരിക്കുന്നത് ഒരേ സ്വർഗമാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് പ്രിയപ്പെട്ടവരെ, കൂട്ടത്തിൽ ഒന്നുകൂടി ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഈ പരിപാടി ഇങ്ങനെ സംഘടിപ്പിക്കാൻ വേണ്ടി ഇതിനു വേണ്ടി പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് യുവാക്കൾ, ഈ നാട്ടിലെ ഒരുപാട് നല്ല നല്ല ചെറുപ്പക്കാരായ ആളുകൾ, അവരുടെ സാമ്പത്തികവും അവരുടെ സമയവും അവരുടെ ആഗ്രഹവും കൊണ്ടുണ്ടാക്കിയ ഈ പരിപാടിയാണ്. ഈ പരിപാടിയെ ഇങ്ങനെ ധന്യമാക്കിയതിന് എൻ്റെ നാട്ടിലെ എല്ലാ മനുഷ്യരോടും ഒരുപാട് സ്നേഹം മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇത്ര നേരം കേട്ടതിന്, ഇത്ര നേരം ക്ഷമിച്ചതിന്, ഇത്ര നേരം സഹിച്ചതിന് ഹൃദയത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.